Hi friends, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ സീലിങ്ങിലെ ജിപ്സത്തിൽ പ്രൊഫൈൽ ലൈറ്റ് എങ്ങനെയൊക്കെ ഡിസൈൻ നമ്മൾ ചെയ്യാമെന്നുള്ള, നമ്മളെ ജിപ്സം ജിപ്സത്തിൽ വരുന്ന ഈ പ്രൊഫൈൽ നമ്മൾ നമ്മുടെ പ്രൊഫൈലിൻ്റെ ഒരു ചാനൽ വാങ്ങിയിട്ട് അതേപോലെ തന്നെ ആ ചാനൽ സെറ്റ് ചെയ്യുന്നു. അതേപോലെ തന്നെ അതിൽ നമ്മൾ സ്ട്രിപ്പ് ഒട്ടിക്കുന്ന ചെയ്യുന്ന വീഡിയോസാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കണക്ഷൻ കൊടുത്തിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നേരെ വീഡിയോസിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നത് ഇതുപോലെ തന്നെ ഇതിൻ്റെ ചാനൽ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ കേപ്പ് ആൻഡ് കേസ് വരുന്ന വയറിങ്ങിനെ പോലെ തന്നെ ഉണ്ടാവുക. അപ്പോൾ അടിഭാഗത്ത് സ്റ്റീലാണ് ഉണ്ടാവുക. ആ സ്റ്റീലിൻ്റെ നമ്മൾ ഉൾഭാഗം നമ്മൾ ഈ ഒരു പ്രൊഫൈലിൻ്റെ കട്ട് ചെയ്തിട്ട് സീലിംഗ് കട്ട് ചെയ്ത് അതേ അളവെടുത്തിട്ട് നമ്മൾ ആ ഒരു ചാനലിൽ നമുക്കൊരു വക്ക് കാണാം. ആ വക്ക് കറക്റ്റ് അവിടെ കറക്റ്റായി നിൽക്കണം. ചിലവരൊക്കെ ചെയ്യുന്ന സമയത്ത് വക്ക് ഉള്ളിലേ പോകും. ആ ഉള്ളിലേ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വിചാരിച്ച ഡിസൈൻ നമുക്ക് കിട്ടില്ല. ആ വക്ക് കറക്റ്റ് സ്റ്റീലിൻ്റെ സൈഡിലായിട്ട് വക്ക് അവിടെ കുടുങ്ങി നിൽക്കണം. പിന്നെ അതുപോലെ ഈ കാണുന്നതാണ് കേസ്. ഈ കേസ് ഇടുന്നതിന് മുമ്പ് തന്നെ നമ്മളതിൻ്റെ ഉള്ളിൽ സ്ട്രിപ്പ് ഒട്ടിച്ചിരിക്കണം. സ്ട്രിപ്പ് ഒട്ടിച്ചതിന് ശേഷമാണ് ഇത് കട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഏത് ഏത് ആകൃതിയിൽ വേണ്ടി നമുക്ക് കത്രികയോ അല്ലെങ്കിൽ നൈഫോ ഉപയോഗിച്ച് കട്ട് ചെയ്യാം. അപ്പോൾ അലുമിനിയം ഷീറ്റ് നമ്മൾ നമ്മളെ കട്ടർ ഉപയോഗിച്ചാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ സ്ട്രിപ്പ് ഇതുപോലെ ഈ ഒരു മൂലഭാഗത്ത് വരുന്ന സമയത്ത് നമുക്ക് ഈ സ്ട്രിപ്പ് നമുക്ക് ഒന്ന് മടക്കി കഴിഞ്ഞ് തോനെ മടക്കാത്ത വിധത്തിൽ ഇതുപോലെ ഡിസൈൻ ഒരു എൽ ഷേപ്പിലാക്കി മാറ്റി ഇതുപോലെ ഒട്ടിക്കുക. അല്ലാതെ നമുക്ക് കട്ട് ചെയ്ത് സോൾഡർ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിവിടെ ഈ ഒരു നമ്മുടെ ബാറ്ററി, ഡ്രോണിൻ്റെ ബാറ്ററി പന്ത്രണ്ട് വോൾട്ടാണ്. ആ ബാറ്ററി ഉപയോഗിച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ നമ്മൾ കത്തുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ ആ മടക്കിയ സമയത്ത് എന്തെങ്കിലും ഷോർട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടായാൽ കട്ട് തോനെ മടക്കി കഴിഞ്ഞാൽ നമ്മളത് കട്ടായി പോകും. അപ്പോൾ നമ്മളിവിടെ ഒട്ടിച്ചിരിക്കുന്ന നമുക്ക് മൊത്തത്തിൽ ഏകദേശം ഒരു ഒമ്പത് മീറ്റർ വരുന്നുണ്ട്. അപ്പോൾ അഞ്ച് മീറ്ററാണ് ഒരു ഇത് വരുന്നത്, നമ്മുടെ ഒരു റോള് എൽ ഇ ഡിൻ്റെ വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ വോൾട്ടേജ് ഡ്രോപ്പ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ഡി സി വയർ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നാല് മീറ്റർ ഒരു ഡി സി വയറിലും അതേപോലെ തന്നെ മറ്റൊരു നാല് മീറ്റർ വേറെ ഡി സി വയറും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് സ്ട്രിപ്പ് രണ്ട് തലക്ക് കൂടെ ഒട്ടിച്ചിട്ടാണ് നമ്മൾ അവിടെ എത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വോൾട്ടേജ് ഡ്രോപ്പ് ഇല്ലാതെ കറക്റ്റ് വെളിച്ചമുണ്ടാവും. അപ്പോൾ അല്ലാതെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഡ്രോപ്പിൽ വോൾട്ടേജ് ഡ്രോപ്പ് വരികയും നമുക്ക് വെളിച്ചം കുറയുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ ടോപ്പ് നമ്മൾ കോർണർ ഭാഗത്ത് ഇടാൻ വേണ്ടിയിട്ട് തൊണ്ണൂറ് ഡിഗ്രി കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തെ ചാനൽ നമുക്ക് നാൽപ്പത്തഞ്ച് ഡിഗ്രി വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ മൂല നമുക്ക് കട്ട് ഇതുപോലെ ക്ലിപ്പ് ചെയ്ത് വെക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി, ഇതിലേക്ക് ഇറങ്ങിയിട്ട് ഒരു റെയിൽ പോലെ. അപ്പോൾ ഈ ഒരു ചാനൽ നമുക്ക് മൂന്ന് മീറ്ററിലാണ് ലഭിക്കുന്നത്. അപ്പോൾ മൂന്ന് മീറ്റർ ആകുമ്പോൾ നമ്മൾ മൂന്ന് രണ്ട് കോർണർ ഭാഗവും നാൽപ്പത്തഞ്ച് ഡിഗ്രി വെച്ച് കട്ട് ചെയ്തതിന് ശേഷം രണ്ട് ഭാഗത്തു നിന്ന് ഒട്ടിച്ചതിന് ശേഷം നടുവിലെ ഭാഗം ഏതെങ്കിലും സ്ഥലത്ത് വെച്ച് നിർത്തിയിട്ട് കട്ട് ചെയ്ത് കറക്റ്റാക്കി നമുക്ക് ഒട്ടിക്കുകയും ചെയ്യാം. അതുപോലെ ക്ലിപ്പ് ചെയ്യുകയും ചെയ്യാം. ഇപ്പോൾ രണ്ട് സെറ്റ് ഡി സി വയർ നമ്മൾ സ്ട്രിപ്പ് നമ്മൾ ഇതിൽ കണക്ട് ചെയ്ത് തന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗുഹയിലേക്കാണ് നമ്മൾ ഇതിൻ്റെ വയറുകളൊക്കെ എത്തിച്ചത്. അതുപോലെ തന്നെ ഡി സിയുടെ രണ്ട് പോസിറ്റീവ്, അതേപോലെ രണ്ട് നെഗറ്റീവ്, അതേപോലെ തന്നെ എ സി സപ്ലൈ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡ്രോണിൻ്റെ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബാറ്ററി വെച്ച് ചെക്ക് ചെയ്യുകയാണ്. അപ്പോൾ രണ്ട് ലൈനും ഓക്കെ ആണോന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മുടെ രണ്ട് പെയർ ഡി സി ആണ് വരുന്നത് പറഞ്ഞു. അപ്പോൾ രണ്ട് പെയറിൽ നമ്മൾ ഒരു പെയർ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എൽ ഷേപ്പിൽ കിട്ടും. അതേപോലെ ഓപ്പോസിറ്റ് എൽ ഷേപ്പോട് വരുന്ന സമയത്ത് ഫുൾ സ്ക്വയർ ആയിട്ട് നമുക്ക് ലൈറ്റ്. അപ്പോൾ രണ്ട് പ്ലസും രണ്ട് മൈനസും നമ്മൾ സപ്ലൈ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇത് സർക്യൂട്ട് പൂർത്തിയായി. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ ഡ്രൈവിലേക്കാണ് കണക്ട് ചെയ്യാൻ പോകുന്നത്. ഡ്രൈവിലേക്ക് ഡയറക്റ്റ് അതിന് ഈ ഡ്രൈവിന് വരുന്ന രണ്ട് പ്ലസും അതേപോലെ തന്നെ രണ്ട് നെഗറ്റീവുമാണ്. അപ്പോൾ രണ്ടും രണ്ടും രണ്ട് പ്ലസ്സുമാണ്. അപ്പോൾ നമ്മൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഈ കണക്ടർ നമുക്ക് സൗകര്യപ്രദമാക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് രണ്ട് പ്ലസിൻ്റെ കണക്ടറും അതേപോലെ തന്നെ രണ്ട് നെഗറ്റീവിൻ്റെ കണക്ടറും ഉണ്ട്. അപ്പോൾ അത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഈ ഒരു ഡിസൈൻ കണക്ട് ചെയ്ത് നമുക്ക് ഇതിപ്പോൾ വാം ലൈറ്റാണ് അവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇതുപോലെ തന്നെ നമുക്ക് ആർ ജി ബി അതേപോലെ തന്നെ പല കളറും കിട്ടും. അപ്പോൾ ആർ ജി ബി നമുക്ക് റിമോട്ട് സെറ്റ് ചെയ്യണമെങ്കിൽ നമുക്കിത് പല കളറിലും അങ്ങനെ ചേഞ്ച് ചെയ്യിക്കാം. അപ്പോൾ റിമോട്ടൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് മാനുവലായിട്ട് ഓൺ ആക്കുന്ന സമയത്ത് വാം ലൈറ്റ് കത്തുന്ന ഇതിലാണ് സെറ്റ് ചെയ്ത്. അപ്പോൾ നമുക്ക് വയലറ്റ്, അതേപോലെ തന്നെ ഗ്രീന്, റെഡ്, അതേപോലെ പിങ്ക്, ബ്ലൂ ഒക്കെ ഉണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് റിമോട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഇഷ്ടമുള്ള കളറും ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ ബാറ്ററിയിലാണ് കണക്ട് ചെയ്തത് പന്ത്രണ്ട് വോൾട്ട്. ഇനി നമുക്ക് ഇതിൻ്റെ എസ് എം പി എസ് വരുന്ന ഇതിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ കണക്ട് ചെയ്തിരിക്കുന്നത് ഡി സി ഡി സിക്ക് വേണ്ടി പോയിൻറ്റ് ഫൈവിൻ്റെ ബ്ലാക്ക് രണ്ട് വയർ നെഗറ്റീവ്, അതേപോലെ തന്നെ പോയിൻറ്റ് ഫൈവിൻ്റെ റെഡ് നമ്മൾ രണ്ട് പോസിറ്റീവാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിലെ പോസിറ്റീവിലേക്ക് നമ്മൾ ഇത് യഥാക്രമം പോസിറ്റീവ് അതേപോലെ തന്നെ ബ്ലാക്ക് നെഗറ്റീവായിട്ട് കണക്ട് ചെയ്യുക. പിന്നെ നമുക്ക് ഇതിൽ എ സി സപ്ലൈ ആയിട്ട് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് ഇവിടെ ബ്ലൂ അതേപോലെ തന്നെ വൺ സ്ക്വയർ ബ്ലാക്കുമാണ്. അപ്പോൾ അത് മാറാതെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സപ്ലൈ സ്വിച്ച് ഓൺ ആയി കഴിഞ്ഞാൽ വർക്ക് ചെയ്യും. അപ്പോൾ ആ വിധത്തിലാണ് നമ്മളിവിടെ കണക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അടുത്ത് കാണുന്ന ഒരു എർത്തും പാടുണ്ട്, വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ നമ്മളെ മെറ്റൽ കേസ് ആയതുകൊണ്ട് നമ്മുടെ ബോഡിയിൽ ഷോക്ക് വരാതിരിക്കുകയാണെങ്കിൽ നിർബന്ധമില്ല. അപ്പോൾ നമ്മൾ അല്ലാത്ത സ്ഥലത്താണ് വെക്കുന്നതെങ്കിൽ നമുക്ക് അത്രയും പ്രശ്നമില്ല. അപ്പോൾ അല്ലാതെ ഈ മെറ്റൽ വരുന്ന ഭാഗത്തൊക്കെ നമ്മൾ എർത്ത് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോസ് ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോ കാണാം. Okay, bye, see you.